രണ്ടായിരത്തി പതിനാലിലെ ന്യൂസ് മേക്കറായി കേരളത്തിന്റെ പ്രശസ്തമായ ചാനൽ മുഴുവൻ ആളുകളുടെയും അഭിപ്രായ വോട്ടെടുപ്പിന് ശേഷം തെരഞ്ഞെടുത്ത കഴിഞ്ഞ വർഷത്തെ പെണ്ണാരാ? രണ്ടായിരത്തി പതിനാലിലെ വുമൺ ഓഫ് the year കേരളത്തിലെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ ജീവിച്ചിരിക്കുന്ന പെണ്ണുങ്ങളിൽ ഏറ്റവും നല്ല പെണ്ണ് എന്ന ചാനലല്ല, എസ് എം എസിലൂടെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളുടെയും അഭിപ്രായം രൂപീകരിച്ച്, അപ്പൊ അഭിപ്രായമാണല്ലോ കേരളത്തിന്റെ മനസ്സ്, അഭിപ്രായം രൂപീകരിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും നല്ല പെണ്ണ് അത് woman of the year news മേക്കറായി തെരഞ്ഞെടുത്തതൊരു പെണ്ണിനെയാ. ഏതാ പെണ്ണ്? ഒന്ന് പറയും പടന്നക്കാരെ. അള്ളാഹു സരിതയാ വെള്ളം അതും കൂടെ മുറിക്കല്ലേ എന്റെ പൊന്നുമക്കളെ. പറയാൻ കൊള്ളാവുന്ന സാധനത്തിന്റെ പേരൊക്കെ പറ. അത് അതൊരു മോഡലാണ്. കേരളത്തെ ഇളക്കി മറിച്ച പെണ്ണ് സിനിമാ നടിയായത്, അതിനെ കാണാൻ ആളുണ്ടായി. ഇന്ന് കേരളത്തിന്റെ ഒരു അവസ്ഥ തെമ്മാടിത്തരം കാണിക്കുന്ന പെണ്ണിനെ പോപ്പുലാരിറ്റി ഉള്ളൂ എന്നൊരവസ്ഥയിലേക്ക് കേരളം മാറിയിട്ടുണ്ട്. എത്ര തുണിയില്ലയോ അത്ര അനുസരിച്ച് ഓഡിയൻസ് കൂടും. രണ്ടായിരത്തി പതിനാലിന് ന്യൂസ് മേക്കർ ആരാ എന്ന് പറഞ്ഞ ആർക്കും അറിയില്ല. പടച്ചവനെ, പടന്നക്കാർ ഇത്രയും വലിയ മുത്തക്കീങ്ങളാ. അള്ളാഹു അക്ബർ. ആർക്കും അറിയില്ല. ആരാടാ പറ? മഞ്ജു വാര്യർ. ആ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്, ഇനി നമുക്ക് ഗ്യാപ്പില്ല. മഞ്ജു വാര്യർ രണ്ടായിരത്തി പതിനാലിലെ woman of the year, the news maker. എന്താ അതിന്റെ അർത്ഥം? പടന്നയിലെ പെങ്ങളോട് കേരളം ഈ പെണ്ണിന് കൊടുക്കുന്ന സന്ദേശമേടാ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ ഏറ്റവും നല്ല മലയാളത്തിന്റെ പെണ്ണ് മഞ്ജു വാര്യർ ആണെങ്കിൽ ആരാ മഞ്ജു വാര്യർ? തന്റെ ചെറുപ്രായത്ത് മുതൽ കാൽ കയ്യാണോ തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കളെ കല്യാണ പ്രായമെത്തിയപ്പോ ആ മാതാപിതാക്കളോടുള്ള കടമ പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട കാമുകന്റെ കൈപിടിച്ചിറങ്ങിപ്പോയ പെണ്ണ് അവസാനം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് പതിനെട്ട് വർഷം പതിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം ഒരു മകളെ സമ്മാനമായി കൊടുക്കുമ്പോ പതിനാല് വർഷം കഴിയുമ്പോ ഭർത്താവിനോടുള്ള കടമകൾ പാതി വഴിയിൽ വെച്ച് മുടക്കിയിട്ട് അവസാനം ഡൈവോഴ്സ് വാങ്ങിച്ചിട്ടിറങ്ങിപ്പോയ പെണ്ണ്, തനിക്ക് ഏറ്റവും വലിയ സമ്മാനമായി ദൈവം തന്ന ഒരു മകൾ, ആ മകളോടുള്ള കടമകൾ നിർവഹിക്കാൻ കഴിയാത്ത ഒരമ്മ, മാതാപിതാക്കളോടുള്ള കടമ നിർവഹിക്കാൻ കഴിയാത്തൊരു മകളായി, ഭർത്താവിനോടുള്ള കടമ പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു ഭാര്യയായി, മകളോടുള്ള കടമ നിർവഹിക്കാൻ കഴിയാത്തൊരമ്മയായി, ഒരു സ്ത്രീയുടെ എല്ലാ തലങ്ങളിലും പരാജയപ്പെട്ടു പോയൊരു പെണ്ണാണ് കേരളത്തിലെ ന്യൂസ് മേക്കറായി കഴിഞ്ഞ വർഷം തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിൽ ആ ഒരു വാർത്ത കേരളത്തോട് പറയുന്ന സന്ദേശമേടാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, ഒരു പെണ്ണ് മാതാപിതാക്കളോടുള്ള കടമ പൂർത്തീകരിക്കണ്ട, അവള് ഭർത്താവിനോടുള്ള കടമ പൂർത്തീകരിക്കണ്ട, അവള് മക്കളോടുള്ള കടമ പൂർത്തീകരിക്കണ്ട. സമൂഹ മധ്യത്തിലേക്ക് ഫെമിനിസത്തിന്റെ പേരും പറഞ്ഞ് പുരോഗമനത്തിന്റെ പടിവാതിക്കൽ പോയാൽ ആ പെണ്ണാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം മെസ്സേജ് നൽകുമ്പോ എന്നെ കേൾക്കാനത്തെ പടന്നയിലെ പെണ്ണേ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, പെണ്ണിന് ഒരു പെണ്ണിന് നാല് കടമകളാ ഉള്ളത്. ഒരു പെണ്ണിന് നാല് കടമകളാണുള്ളത്. ആ കടമ പൂർത്തീകരിക്കുന്ന പെണ്ണാണ് ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണ്. ആ നാല് കടമകൾ ജീവിതത്തിന്റെ സന്ദേശമായി പൂർത്തീകരിച്ചത് കൊണ്ടാണ് ഹസ്രത്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ലോക സമൂഹത്തിന്റെ മാതൃകയായി മാറിയത്. ആ വിഷയം ഇൻഷാ അല്ലാഹ് നമ്മുടെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ചർച്ച ചെയ്ത് അവസാനിച്ചു. ഒരു നല്ല ഫാത്തിമയായി മാറാൻ, ഒരു നല്ല മഹിതവതിയായി മാറാൻ അള്ളാഹു തന്റെ ജന്മം കൊണ്ട് തനിക്ക് ഏൽപ്പിച്ചു തന്ന കടമകളെ ലോകത്ത് പൂർത്തീകരിച്ചിട്ട് ഈ ലോകത്ത് നിന്ന് സന്തോഷത്തോടെ വിട പറയാൻ ഏത് പെണ്ണിന് കഴിയുന്നുവോ അവളാണ് വംറഅത്തുന തുഈനു അലാ ദീനിഹി. അവളാണ് അള്ളാഹു ഒരു പുരുഷന് സൗഭാഗ്യമായി കൊടുക്കുന്ന പെണ്ണ്.